ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് 4.7 സെൻറ്റ് Housing Plot കുറിച്ച് പറയാനാണ്. ഇത് Palakkad കൂട്ടുപാതയെന്ന് പൊള്ളാച്ചി പോകുന്ന റൂട്ടിൽ Ambujam ബസ് സ്റ്റോപ്പിൻ്റെ ആ ഒരു ഏരിയയാണ്. ഇപ്പോൾ ഇതാണ് Ambujam ബസ് സ്റ്റോപ്പ് വരുന്നത്. Palakkad ശരിക്കും ഹൈവേ, Palakkad കോയമ്പത്തൂർ ഹൈവേ എന്ന് ഈ ഒരു പ്ലോട്ടിലേക്ക് ഒരു 2.2 കിലോമീറ്റർ, 2.5 കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരം ഉണ്ടാവും. 2.5 കിലോമീറ്റർ അടുത്ത് ദൂരമുണ്ട് ഈ പ്ലോട്ടിലേക്ക്. അതുപോലെ തന്നെ ഇതാണ് Ambujam ബസ് സ്റ്റോപ്പ് പറയുന്നത്. ഈ Ambujam ബസ് സ്റ്റോപ്പ് നിന്ന് ഏകദേശം ഒരു 700 മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ഹൗസിംഗ് കോളനി ഏരിയ തന്നെയാണ്. ഈ പോകുന്ന വഴിക്ക് നമുക്ക് ഇത്രയും വീടുകളും കാര്യങ്ങളൊക്കെ കാണാം. ഒരുപാട് ലേഔട്ട്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരുപാട് വീടുകളുള്ള കാര്യമാണ്. അപ്പോൾ ആ കാണുന്ന നമ്മുടെ പ്രോപ്പർട്ടി ഇതിനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതൊരു പുതിയ വീട് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരുപാട് വീടുകളോട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലെ ഒരു കിണറിൽ വെള്ളവും കൂടി നമുക്ക് കാണാം. അത്യാവശ്യം നല്ല വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. വെള്ളത്തിനൊരു കുഴപ്പമില്ലാത്ത ഒരു ഏരിയ തന്നെയാണ്, കാണാൻ പറ്റും. അത്യാവശ്യം ഒരുപാട് വീടുകൾ ഇപ്പോൾ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ അത്യാവശ്യം വീതിയുള്ള പഞ്ചായത്ത് റോഡും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കാണുന്നുണ്ട്. സോ ഈ പ്രോപ്പർട്ടി ഞാൻ പറഞ്ഞ പോലെ 4.7 സെൻറ്റ് സ്ഥലമാണ്. ഇതൊക്കെ ഒരു ഏകദേശം ഒരു ഈ ഭാഗത്ത് തന്നെ ഒരു 3-4-5 വീട് പണി നടക്കുന്നുണ്ട്. ഈ ഒരു കാണുന്ന വീടിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതാണ് പഞ്ചായത്ത് റോഡ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് ഏകദേശം വാക്കബിൾ ഡിസ്റ്റൻസിലാണ്. അതും ടാർട്ട റോഡ് തന്നെയാണ്. ഉള്ളിൽ പ്ലോട്ട് തിരിച്ച് വെച്ചിരിക്കുന്ന സ്ഥലമാണ്. ഈ ഒരു റോഡ് അവർ പ്ലോട്ട് തിരിച്ചൊരിട്ട റോഡാണ്. സോ അവിടെ തന്നെയാണ് ഒരു വീടുള്ളതും. ആ കാണുന്നതൊക്കെ നമ്മളവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിൻ്റെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത്. Just walkable distance. ശരിക്കും അവിടുന്ന് Ambujam ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് 700 മീറ്റർ കറക്റ്റായിട്ട് ഈ ഒരു പ്രോപ്പർട്ടിയുടെ അടുത്ത ലൊക്കേഷനിലേക്ക് നമുക്ക് എത്തുന്നുണ്ട്. സോ വീട് കഴിഞ്ഞ് ഇവിടെയൊക്കെ നമ്മൾ ചുറ്റുവട്ടം കണ്ട ആ വീടുകളാണ്, അവിടെ പണി നടക്കുന്ന വീടുകളാണ്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതിൽ പറയുകയാണെങ്കിൽ ഒരു സൈഡ് ഏകദേശം 18.2 മീറ്ററും ഈ സൈഡ്, ഈ ഒരു കാണുന്ന സൈഡ് വന്നിട്ട് 11.17 മീറ്ററും ഡിസ്റ്റൻസ് ഉണ്ട്. സ്ക്വയറിൽ കിടക്കുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. ചുറ്റും കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. ഇതിൽ ഈ റോഡ് വരുന്ന രണ്ട് സൈഡും തന്നെ വന്നിട്ട് മതിലിനുള്ള ഫൗണ്ടേഷനും കെട്ടിയിട്ടുണ്ട്. സോ ഇതാണ് പ്രോപ്പർട്ടി. ഈ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ഇപ്പോൾ ഒരു പോളിടെക്നിക്ക്, നമ്മുടെ Palakkad പോളിടെക്നിക്കിൻ്റെ അവിടെ നിന്ന് പറയുകയാണെങ്കിൽ ഒരു 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. മെയിൻ ഹൈവേ കോയമ്പത്തൂരും Palakkad ഉം പോകുന്നവർക്ക് വളരെ അടുത്തായിട്ടുള്ളതാണ് കോയമ്പത്തൂർ പോകുന്നവർക്ക്. അപ്പോൾ അവിടെ നിന്നൊരു 2.5 കിലോമീറ്റർ ദൂരമുള്ളൂ. പക്ഷേ 2.5 കിലോമീറ്ററോടെ നമുക്ക് ജസ്റ്റ് നല്ല റോഡായതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്താനും സാധിക്കും. ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. അതുപോലെ ഒരു 10-15 മിനിറ്റ് മതി നമുക്ക് ശരിക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ. 10 കിലോമീറ്റർ ദൂരമുണ്ട്, പക്ഷേ നല്ല റോഡായതുകൊണ്ട് തന്നെ 10-15 മിനിറ്റ്സ് കൊണ്ട് നമുക്ക് അവിടെ എത്താൻ പറ്റും. ചുറ്റും കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡും റോഡുണ്ട്. ഒരു സൈഡ് കിഴക്ക് ഫ്രണ്ടേജും ഉണ്ട്, ഇനിയൊരു സൈഡ് സൗത്ത് ഫ്രണ്ടേജുമാണ് ഇതിനകത്തുള്ളത്.
വെള്ളത്തിന് നല്ല ഈ ഏരിയയിലൊക്കെ നല്ല വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. പിന്നെ നല്ല ഹൗസിംഗ് കോളനിയാണ്. അപ്പോൾ ഒരു വീട് കെട്ടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു ചെറിയൊരു പ്രോപ്പർട്ടി, 4.7 സെൻറ്റ് സ്ഥലം. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും കോളേജുകളായ അടുത്തുണ്ട്, സ്കൂളുകളായ അടുത്തുണ്ട്, അതുപോലെ തന്നെ അമ്പലങ്ങളും പള്ളികളും എല്ലാം വളരെ നിയറസ്റ്റ് ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണ്. പിന്നെ കോയമ്പത്തൂർ പോകുന്നതിനും NHും കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ നിയറസ്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. പൊള്ളാച്ചി റൂട്ടിലേക്ക് പോകാനും വളരെ നിയറസ്റ്റ് ആയിട്ട് കിട്ടുന്നൊരു പ്രോപ്പർട്ടിയാണ്. സോ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറയുന്ന പ്രൈസ് നെഗോഷ്യബിളാണ്. 2.4 എന്ന് വെച്ചാൽ 2,40,000 രൂപയാണ് അവർ ഇതിന് ചോദിക്കുന്ന പ്രൈസ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നുണ്ടാവും. ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത് ഇതാണ് ഫൗണ്ടേഷൻ ഇട്ടിരിക്കുന്നത്. ഈ ഒരു മതിലിൻ്റെ ഫൗണ്ടേഷൻ ഇട്ടു, രണ്ട് സൈഡേ ഇട്ടിട്ടുള്ളൂ, ബാക്കി സൈഡിൽ അങ്ങനെയുണ്ട്. സോ ഇതിൽ കൊടുക്കുന്ന പ്ലോട്ട് എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണല്ലേ, ആ റെഡ് മാർക്ക് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ പ്ലോട്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട്, കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ, പ്രോപ്പർട്ടീസിന് എന്തായാലും വേണ്ടില്ല, ലാൻഡോ വീടോ ഫ്ലാറ്റോ എന്തോ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ അതിൻ്റെ വീഡിയോസ് ഇടണമെന്നുണ്ടെങ്കിൽ നമ്മളെ കണക്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നമ്പേഴ്സ് ആ ഒരു വീഡിയോസിനകത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ അടുത്ത ഇതുപോലുള്ള സൂപ്പർബായിട്ടുള്ള വീഡിയോസായിട്ടും വരുന്നവരേക്കും take care and bye.